ഹായ് ഹലോ, രേണുസുധിയാണ്. എയർ തന്നെയാണ് എപ്പോഴും, എയറിൽ ഇറങ്ങിയിട്ടില്ല. ആഹ് എനിക്ക് അനുകൂലമായിട്ട് കുറേ വ്ളോഗേഴ്സ് ഉണ്ട്, കുറേ കുറച്ച് പേരുണ്ട്. അവർക്കൊക്കെ ഒരുപാട് thanks. സത്യം പറഞ്ഞാൽ സ്പെഷ്യൽ thanks Sajina ചേച്ചി. സജിന ചേച്ചിയുടെ വ്ളോഗ് ഞാൻ കണ്ടിരുന്നു, ഒത്തിരി thanks. അപ്പോഴാണ് ഞാൻ അറിയുന്നത് ഈ നെഗറ്റീവ് പറയുന്ന ഓരോ എന്നെ അനുകൂലമായിട്ട് പറയുന്ന വ്ളോഗിലൂടെയാണ് ഞാൻ നെഗറ്റീവ് കേൾക്കുന്നത്, അതായത് നെഗറ്റീവ് പറയുന്ന റിയാക്ഷൻസ് കേൾക്കുന്നത്. ആഹ് സിനിമാക്കാരെ ഞാൻ ബഹുമാനിക്കുന്നതാണ്. ആഹ് എൻ്റെ ഹസ്ബൻഡ് ഒരു സിനിമ സിനിമ സിനിമാക്കാരനാണ്, സോ ആയിരുന്നു. സോ ഞാൻ ബഹുമാനിക്കുന്ന, ഏറെ ബഹുമാനിക്കുന്നു. പക്ഷേ ശാന്തിവിള ദിനേശൻ അപ്പൂപ്പ, കുറെ ആയല്ലോ താൻ എന്നെ പറ്റി പറയാൻ തുടങ്ങിയിട്ട്. തനിക്ക് നാണമില്ലേ? താൻ എന്നെ തൈക്കളവി എന്ന് വിളിക്കാൻ താൻ, എടോ എനിക്ക് മുപ്പത്ത് മുപ്പത്തിനാല് വയസ്സേ ഉള്ളൂ, താൻ എന്നെ തൈക്കളവി എന്ന് വിളിക്കാൻ നാണമാകുന്നില്ല അപ്പൂപ്പ താങ്കൾക്ക്? ഏഹ് താൻ പറഞ്ഞല്ലോ ദുബായ് റിട്ടേൺ തനിക്ക് അയച്ചു തന്നെന്ന് ഞാൻ തുണി പറിച്ച് ഉം, നൃത്തം ചെയ്യുന്ന വീഡിയോ. താനെന്ന് ധൈര്യം ഉണ്ടെങ്കിൽ സോഷ്യൽ മീഡിയ ഇടടോ.
Renu Sudhi എന്തുദ്ദേശിച്ചാണെന്ന് അറിയാൻ വയ്യ, പക്ഷെ എന്തൊക്കെയോ അങ്ങ് കാട്ടിക്കൂട്ടുവാണ് ശരിക്കും പറഞ്ഞാൽ. കാരണം ഒരു ലൈസൻസും ഇല്ലാത്ത തരത്തിലോട്ടാണ് ഇപ്പൊ കാര്യങ്ങളുടെ ഒരു പോക്കെന്ന് പറയുന്നത്. ഇപ്പോൾ തന്നെ ഈ പറയുന്ന രേണു സുധി വേഴ്സസ് ശാന്തിവിള ദിനേശൻ എന്തോന്നൊക്കെയാണ് നടക്കുന്നത്. ഏഹ് ഇത് തുറന്നു പറയുകയാണെങ്കിൽ രേണു സുധി എന്ന് പറയുന്ന വ്യക്തി ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ കാണിക്കുന്നു, എന്തൊക്കെയോ പറയുന്നു. സത്യം പറഞ്ഞാൽ ഇപ്പൊ രേണു സുധിയുടെ പിറകെ നടക്കാനായിട്ട് ഇപ്പോൾ ആൾക്കാരുടെ ആ ഒരു എണ്ണത്തിലൊരു കുറവ് സംഭവിക്കുന്നുണ്ട്. അതായത് രേണു സുധി പഴയ പോലെ ആ ഒരു തരത്തിലോട്ട് അങ്ങ് ഇതാവുന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നത് രേണു സുധി എന്ന് പറയുന്ന വ്യക്തിക്ക് ഈ ഒരു സോഷ്യൽ മീഡിയ ഫീൽഡിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്ന ഒരു വെപ്രാളം കണക്കാണ് ഇപ്പൊ തോന്നുന്ന കാര്യം എന്ന് പറയുന്നത്. എന്തിനാണ് ഇതിന്റെയൊക്കെ ആവശ്യം? നിങ്ങളെ ചോദ്യം ചെയ്യാനോ അല്ലെങ്കിൽ ഈ പറയുന്ന രേണു സുധി എന്ന് പറയുന്ന വ്യക്തിയെ ഇന്നത് ചെയ്യരുത് എന്ന് പറയാൻ ആരും വരുന്നില്ല. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക, അതോടൊപ്പം തന്നെ എങ്ങനെയോ ജീവിക്കുക. പക്ഷെ നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് വെല്ലുവിളി നടത്തുക, അതോടൊപ്പം തന്നെ അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റേതാണ് മറിച്ചാണ്, ഒരു ലൈസൻസും ഇല്ലാതെ എന്തൊക്കെയോ അങ്ങ് വിളിച്ചു പറയുക, ആ തരത്തിലുള്ള കാര്യങ്ങൾ പോകുമ്പോഴത്തേക്കും ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികൾ ചിലപ്പോൾ അത് മിണ്ടാതിരുന്നെന്ന് വരത്തില്ല, ചിലപ്പോൾ അതിനെതിരെ പ്രതികരിച്ചെന്ന് വരും. ഈ പറയുന്ന രീതിയിൽ നിങ്ങൾ ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ കാണിച്ചു കൂട്ടുന്ന ഓരോ കാര്യങ്ങൾ, ഇപ്പോൾ ഈ പറയുന്ന രീതിയിൽ ഒരു ഷോർട്ട് ഫിലിം, ദാസേട്ടൻ എന്ന് പറയുന്ന വ്യക്തിയോടൊപ്പം ഒരു ഷോർട്ട് ഫിലിം ഒക്കെ ഇറക്കി ഇപ്പോൾ ഏറെ നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് നമ്മുടെ രേണു സുധി എന്ന് പറയുന്ന വ്യക്തി. എന്തൊക്കെയായാലും രേണു സുധി ഇപ്പോ പഴയ രേണു സുധി അല്ല, രേണു സുധി പുതിയ രേണു സുധിയാണ്. ആ രേണു സുധി ആണെങ്കിൽ പറയുന്നതിനോ ചെയ്യുന്നതിനോ പ്രവർത്തിക്കുന്നതിനോ ഒന്നും തന്നെ ഒരു തരത്തിലും ലൈസൻസും ഇല്ലാത്ത തരത്തിലാണ് ഓരോ കാര്യങ്ങളെന്ന് പറയുന്നത്. എന്താണോ എന്തോ കാട്ടിക്കൂട്ടുന്നത്, എന്താണോ എന്തോ ചെയ്യുന്നത്. പക്ഷെ ആർക്കും ഒരു പ്രശ്നവുമില്ല. രേണു സുധി രേണു സുധിയുടെ കാര്യം നോക്കി രേണു സുധി മുന്നോട്ട് പോവുക. പക്ഷെ ഈ രേണു സുധി എന്ന് പറയുന്ന വ്യക്തി അതിനിടയിൽ കാണിച്ചു കൂട്ടുന്ന ചില കാര്യങ്ങൾ കാണുമ്പോഴത്തേക്കും, പറയുന്ന ചില കാര്യങ്ങൾ കേൾക്കുമ്പോഴത്തേക്കും ചിലപ്പോൾ പ്രതികരിക്കാൻ തോന്നുന്നവർ പ്രതികരിച്ചു പോകൂടെ. അത് കേട്ടിട്ട് പിന്നെ രേണു സുധി തിരിച്ച് പ്രതികരിക്കും, പിന്നെ അതൊരു പോരിലേക്ക് കാര്യങ്ങൾ മാറും. ഇതാണ് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ കുറച്ച് നാളുകളായിട്ട് സോഷ്യൽ മീഡിയയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെന്ന് പറയുന്നത്. രേണു സുധി വന്ന് ഞാൻ എന്തോ വലിയ സംഭവമാണ്, ഞാൻ വലിയ സൂപ്പർ സ്റ്റാറാണ്, ഞാൻ എന്തോ വലിയ ആളായി മാറിക്കഴിഞ്ഞു എന്ന ഒരു ഭാവേനയാണ് രേണു സുധിയുടെ സംസാരങ്ങളും രേണു സുധിയുടെ പ്രവൃത്തികളും കാര്യങ്ങളും ഒക്കെ തന്നെ. ഒരു പൊടിക്ക് അടങ്ങുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. കാരണം നമ്മൾ ഈ തറയിലുമല്ല ആകാശത്തുമല്ലാത്ത രീതിയിൽ ഇങ്ങനെ പാറിപ്പറന്ന് നടക്കുമ്പോഴത്തേക്കും ഏതെങ്കിലും ഒരു തരത്തിൽ ഒരു അടി കിട്ടിയാൽ എല്ലാം കൂടെ താഴെ കിടക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. അതുകൊണ്ട് കുറച്ചൊക്കെ ഒന്ന് അഹങ്കാരം കുറയ്ക്കുന്നത് നല്ലതായിരിക്കും. നമ്മൾ എന്തോ വലിയ സംഭവമാണ് എന്നൊക്കെ സ്വയം കരുതി ഇങ്ങനെ സ്വയം പുകഴ്ത്തി ഇങ്ങനെ നടക്കുന്നതൊക്കെ അവസാനം നമുക്ക് തന്നെ പാരയായി മാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. കാരണം എപ്പോഴും ഈ പറയുന്ന രീതിയിൽ സോഷ്യൽ മീഡിയ സപ്പോർട്ട് അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിൽ പിറകെ നിന്ന് ക്യാമറയും തൂക്കി പിടിച്ചുകൊണ്ട് ഓരോരുത്തരൊന്നും തന്നെ ചിലപ്പോൾ കണ്ടെന്ന് വരത്തില്ല. അതുകൊണ്ടൊരു പൊടിക്ക് എല്ലായ്പ്പോഴും ഒന്ന് അടങ്ങുന്നത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ വീഴ്ചയുടെ ആഘാതം വലിയ തോതിലായെന്ന് വരാം ചിലപ്പോൾ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് പറയാനുള്ളത്, രേണുസുധി എന്തെങ്കിലുമൊക്കെ കാണിക്കട്ടെ, രേണുസുധി എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ, അത് അവരുടെ ഇഷ്ടം, അവരുടെ താല്പര്യം, ആ ഒരു രീതിയിൽ അവർ ചെയ്യട്ടെ. ഇതിനെയൊക്കെ പിറകെ നടന്ന് ഈ പറയുന്ന രീതിയിൽ അവരെ ചൊറിഞ്ഞ് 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 മാന്തി അവരെ കൊണ്ട് ഓരോന്ന് പറയിപ്പിക്കാനോ അവരെ കൊണ്ട് ഓരോന്ന് ചെയ്യിപ്പിക്കാനുമായിട്ട് കുറെ എണ്ണം ഇപ്പൊ പിറകെ നടക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അവരും ഓവറാണ്, ഈ ചെയ്യുന്നവരും ഓവറാണ് എന്ന് പറയേണ്ടി വരും. കാരണം ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ശരിക്കും പറഞ്ഞാൽ രേണുസുധി ആയാലും കുറച്ച് ഓവറാണ് ഇപ്പോ കാണിക്കുന്ന ചില കാര്യങ്ങളെന്നത് എടുത്തു പറയേണ്ടത് അനിവാര്യമായിട്ടുള്ള കാര്യം തന്നെ. അതുകൊണ്ട് തന്നെ രേണുസുധിക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്നവർ അതിൻ്റേത് ഓവറായി മാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. എല്ലാം കൊണ്ടും ആകപ്പാടെ കുളമായി ചളമായിരിക്കുന്ന ഒരു അവസ്ഥയിലോട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. ഈ രീതിയിലാണ് പോക്കെങ്കിൽ പണി ആർക്കൊക്കെ കിട്ടുമെന്നുള്ളത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. പക്ഷെ എന്തായാലും ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ, രേണുസുധിക്ക് സത്യം പറഞ്ഞാൽ ഇതിന്റെയൊക്കെ ആവശ്യം എന്തെങ്കിലും ഉണ്ടോ? ഏഹ് വല്ല ആവശ്യമുണ്ടോ? ശരിക്കും പറഞ്ഞാൽ ഓരോന്ന് ഇങ്ങനെ ചൊറിയാനായിട്ട് ഓരോ കാര്യങ്ങൾ രേണുസുധി അങ്ങ് ഇട്ട് കൊടുക്കുക. എനിക്കൊന്ന് രേണുസുധിക്ക് കോണ്ടന്റ് വേണം, ഈ പറയുന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ആക്റ്റീവായിട്ട് ഇങ്ങനെ നിൽക്കാം. അതിനു വേണ്ടിയിട്ട് രേണുസുധി ഓരോ കാര്യങ്ങളായിട്ട് എനിക്കൊന്ന് ഇട്ട് കൊടുക്കുകയാണെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അത് അവരുടെ നിലനിൽപ്പിന്റെ ഒരു ഭാഗമായിരിക്കാം. പക്ഷേ ഇത് ഓവറായി പോകുമ്പോഴത്തേക്കും ഈ പറയുന്ന രീതിയിൽ അധികമായ അമൃതം വിഷമാണ് എന്ന് പറയുന്ന കണക്കുള്ള ഒരു തരത്തിലേക്കാണ് ഇപ്പോൾ രേണുസുധി കാര്യങ്ങൾ എത്തിച്ചു വച്ചിരിക്കുന്നത്. ഇതിന്റെ ഒരു അന്ത്യം ഇനി ഏത് തരത്തിലോട്ട് എത്തും എന്നുള്ളത് കണ്ടു തന്നെ അറിയാം.